നമസ്കാരം. വാഹനത്തിൻ്റെ ഫ്ലൂയിഡ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് വാഹനത്തിൻ്റെ ഫ്ലൂയിഡിൻ്റെ നിറവും അതിൻ്റെ ഗ്രേഡും പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. കാരണം പല വാഹന ഉടമകളും ശ്രദ്ധിക്കാതെ പഴയ ഫ്ലൂയിഡിൻ്റെ കൂടെ തന്നെ പുതിയ ഫ്ലൂയിഡും യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് കണ്ടൻറ്റ് ചേഞ്ച് ആവാനും ബ്രേക്കിൻ്റെ ക്ഷമത അവിടെ നഷ്ടപ്പെടാനും സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ വാഹനത്തിൽ ഏത് ഗ്രേഡ് ഫ്ലൂയിഡാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടറിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, ഒരു കാരണവശാലും പഴയ ഫ്ലൂയിഡ് നിലനിർത്തി പുതിയ ഫ്ലൂയിഡ് ടോപ്പപ്പ് ചെയ്യാൻ നിൽക്കരുത്. പഴയ ഫ്ലൂയിഡ് പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം മാത്രം പുതിയ ഫ്ലൂയിഡ് ടോപ്പപ്പ് ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാവൂ. നിലവിൽ മാർക്കറ്റിൽ രണ്ട് കളർ ഫ്ലൂയിഡ് വരുന്നുണ്ട്, ചുവലയും വെള്ളയും. അതിൽ വാഹനത്തിൽ മുൻപ് ഏത് കളർ ഫ്ലൂയിഡാണ് യൂസ് ചെയ്തതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി വാഹനത്തിൻ്റെ ഫ്ലൂയിഡ് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് 4 വീൽ സിലിണ്ടറിൽ നിന്നും എയർ എടുത്ത് ബ്ലീഡ് ചെയ്ത് പൂർണ്ണമായിട്ടും പഴയ ഫ്ലൂയിഡ് ഒഴിവാക്കിയ ശേഷം പുതിയ ഫ്ലൂയിഡ് ടോപ്പപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം.